നമുക്ക് നേരെ ഒന്ന് ബാംഗ്ലൂർ പോവാം. അവിടെ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്. അവന് ഒപ്പം ഒരാഴ്ച നമുക്ക് താമസിക്കാം. ബാക്കി അപ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ വഴി കാണും.
ഇതെൻ്റെ പെങ്ങളാ. ഇവള് നീ ലോകത്തില്ല. അതിന് കാരണക്കാരവനാ. അവനൊറ്റൊരുത്തൻ.
നിങ്ങൾ ഈ പറഞ്ഞത് സത്യമാണെങ്കിൽ ലോകത്തൊരു പെൺകുട്ടിക്കും ഇനി ഇത് സംഭവിക്കില്ല.
Excuse me, ma'am.
ഒരു മിനിറ്റ്.
It's okay.
എവിടെയായിരുന്നു?
ഞാൻ ട്രാഫിക് ബ്ലോക്കിൽ കുടുങ്ങിപ്പോയി.
എത്ര നേരമായി വിളിക്കണു?
എന്നെ കുറേ തവണ വിളിച്ചിരുന്നു അല്ലേ?
കുറെ നേരമായി വെയിറ്റ് ചെയ്യണു. സിധു എവിടെയായിരുന്നു എത്ര നേരം?
ഞാൻ ബ്ലോക്കിൽ പെട്ടുപോയി.
നിന്നോട് സീരിയസ് കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത്. നമ്മുടെ കാര്യം വീട്ടിലറിഞ്ഞു. നീ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. നീ എന്തെങ്കിലും ഒന്ന് വേഗം ചെയ്.
നീ അതിനെക്കുറിച്ച് പേടിക്കണ്ട, നമുക്കതിനെക്കുറിച്ച് ആലോചിക്കാം. ഒരു കോൾ വരുന്നുണ്ട്, ഒരു മിനിറ്റ്.
ഓ,
ഹായ്, ഞാൻ ഹരി. എനിക്ക് നിന്നെ അറിയില്ല, പക്ഷെ ആ പോയവനെ എനിക്ക് നന്നായിട്ട് അറിയാം. പ്രണയാണല്ലേ? വീട്ടുകാരെ ഉപേക്ഷിച്ച് ഒളിച്ചോടാനാണല്ലേ പ്ലാൻ? നിങ്ങൾ പെണ്ണുങ്ങൾക്കൊന്നും അറിയില്ല. ഇത് കണ്ടോ, ഇതെൻ്റെ പെങ്ങളാ. ഇവള് നീ ലോകത്തില്ല. അതിന് കാരണക്കാരവനാ. അവനൊറ്റൊരുത്തൻ. പ്രതികരിക്കാൻ എനിക്കറിയാഞ്ഞിട്ടല്ല, പക്ഷേ
നിങ്ങൾ ഈ പറഞ്ഞത് സത്യമാണെങ്കിൽ ലോകത്തൊരു പെൺകുട്ടിക്കും ഇനി ഇത് സംഭവിക്കില്ല.
ആടാ എവിടെടാ? എന്താ ആടാ, ഒരു മിനിറ്റ്, ഞാൻ വിളിക്കാടാ. എവിടേക്കാടാ പെട്ടിയും ബാഗ് എടുത്തിട്ട് രാവിലെ തന്നെ?
ഞാൻ സ്നേഹ എന്നെ റെയിൽവേ സ്റ്റേഷനിൽ വെയിറ്റ് ചെയ്ത് നിൽക്കണ്ടടാ, ഞാൻ അങ്ങോട്ട് പോവാ.
എത്രാമത്തേടാ? നിർത്തിക്കൂടെ?
അല്ലടാ, അവള് അവളെന്നെ മനസ്സിലാക്കും. ഞാൻ അവളോടെല്ലാം തുറന്നു പറയാൻ പോവാ. അവളെന്നെ മനസ്സിലാക്കും, അതെനിക്ക് ഉറപ്പുണ്ട്. പോട്ടേടാ.
അമ്മല്ലേ അവിടെ?
അമ്മ വീട്ടിലുണ്ട്, പോട്ടെ.
നിങ്ങൾ ഈ പറഞ്ഞത് സത്യമാണെങ്കിൽ ലോകത്തൊരു പെൺകുട്ടിക്കും ഇനി ഇത് സംഭവിക്കില്ല.